Donald Trump is a man with an inflated ego. വളരെ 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 ബുദ്ധിമുട്ടാണ് അത്രയധികം ഈഗോ ഉള്ള ഒരാളെ.
Inflated ego.
അദ്ദേഹം ഒരു മെഗലോമാനിയാക്ക് കൂടിയാണ്. ജനിതക മാറ്റം വരുത്തിയ വിത്തിനങ്ങൾ ഉൾപ്പെടെ ഇന്ത്യയിൽ വിൽക്കാനുള്ള അനുമതി, ഇറക്കുമതി തീരുവ കുറച്ചുകൊണ്ട് വരണം. അത് സാധ്യമല്ല.
അതെ,
ഇന്ത്യ പല ആവർത്തി വളരെ സഭ്യമായ ഭാഷയിൽ പറഞ്ഞു, കയറ്റുമതി വരുമാനം തെറ്റ് എന്നാണ് അമേരിക്ക പറയുന്നത്. ഇത് ഇന്ത്യയുടെ പരമാധികാരത്തിന്മേലുള്ള കടന്നുകയറ്റമാണ്. നമ്മൾ ആരോട് കച്ചവടം ചെയ്യണം, മൂല്യവർദ്ധന വരുത്തിയ ഉൽപ്പന്നങ്ങൾ ആർക്ക് വിൽക്കണം, എന്ത് വിലയ്ക്ക് വിൽക്കണം, ഈ തീരുമാനങ്ങൾ എടുക്കാനുള്ള അധികാരം, അവകാശം ഭാരതത്തിനുണ്ട്. നരേന്ദ്രമോദിയുടെ അടുത്ത യാത്ര എങ്ങോട്ടാണ്? SCO, Shanghai cooperation organisation മീറ്റിംഗിൽ പങ്കെടുക്കാൻ നരേന്ദ്രമോദി ഇതാ ചൈനയിലെത്തുന്നു.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യക്കെതിരെ മാത്രമല്ല ലോകത്ത് പല രാജ്യങ്ങൾക്കെതിരെയും തീരുവ യുദ്ധം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ത്യയുടെ ഏറ്റവും അടുത്ത സുഹൃത്തെന്ന് സ്വയം വിശേഷിപ്പിച്ച ട്രംപ് ഇത്തരമൊരു നീക്കം ഇന്ത്യക്കെതിരെ ഇപ്പോൾ എന്തിന് നടത്തി? ഇതിന് പിന്നിൽ ഇന്ത്യയുടെ വളർച്ചയാണോ അതോ മറ്റെന്തെങ്കിലും കാരണമുണ്ടോ? യഥാർത്ഥത്തിൽ ഇത്തരമൊരു നീക്കം നടത്തുന്നത് ഒരു ധ്രുവീകരണത്തിന് വഴിയൊരുക്കില്ലേ, അമേരിക്കയ്ക്ക് എതിരെയുള്ള ധ്രുവീകരണത്തിന്? പരിശോധിക്കാൻ നമുക്ക് നമ്മോടൊപ്പം ചേരുന്നു വിദേശകാര്യ വിദഗ്ധൻ ഡോക്ടർ മോഹൻ വർഗീസ്. നമസ്കാരം സാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഈ സാഹചര്യത്തിൽ ഇത്തരത്തിൽ ഒരു ലോക പൊളിറ്റിക്കൽ സിറ്റുവേഷൻ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ട്രംപ് എന്തിന് ഈ നീക്കം ഇപ്പോൾ നടത്തി എന്നുള്ളത് ഒരു സംശയം ജനിപ്പിക്കുന്ന കാര്യമായി എനിക്ക് തോന്നി. എന്തായിരിക്കാം ഇതിന് പിന്നിൽ, അങ്ങെന്ത് കരുതുന്നു?
ഒരു സിനിമാ ഡയലോഗാണ് എൻ്റെ മനസ്സിൽ ഇപ്പം തിരതള്ളി നിൽക്കുന്നത്. എന്തിനും ഒരു സമയമുണ്ട് ദാസ. ട്രംപിനോട് ആരോ ഉരുവിടുന്നത് പോലെ ഇതാണ് ആ സമയം. ഇന്ത്യക്കെതിരെ now or never. India is on a launching pad. ഇതൊരു പരസ്യമായ രഹസ്യമാണ്. India may be only 4.1 trillion economy, നാലാം സ്ഥാനത്താണ്.
അതെ
അമേരിക്ക കംഫർട്ടബിളി എഹെഡാണ്, 30 ട്രില്യൺ ഇക്കോണമി, ഒന്നാം സ്ഥാനത്ത്. അപ്പോൾ അമേരിക്കയ്ക്ക് വെല്ലുവിളി ഉയർത്തേണ്ടത് ചൈനയാണ്. ചൈനയെ കൗണ്ടർ ചെയ്യാനുള്ള ഏഷ്യയിലെ ഒന്നാം തരം വാർ ഹോഴ്സാണ് ഇന്ത്യ. ആ രീതിയിൽ തന്നെയാണ് അമേരിക്ക ഇതുവരെ പൊസിഷൻ ചെയ്തിരുന്നതും.
അതെ,
പെട്ടെന്ന് എന്താണ്? അത് ന്യായമായ ചോദ്യമാണ്. ഇപ്പോൾ എന്നോട് ചോദിച്ച ആ ചോദ്യം വളരെ ആഴതലങ്ങളുള്ള ചോദ്യമാണ്.
ഈ ഓപ്പറേഷൻ ഞാൻ നോക്കുമ്പോൾ ഈ ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഒരു മാറ്റം വന്നിരിക്കുന്നത്.
ആ ഒരു കാര്യം ട്രംപിൻ്റെ ഈഗോയുമായി ബന്ധപ്പെടുത്തി മാത്രമേ കാണാനാവൂ.
This is a man, Donald Trump is a man with an inflated ego. വളരെ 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 ബുദ്ധിമുട്ടാണ് അത്രയധികം ഈഗോ ഉള്ള ഒരാളെ.
Inflated ego.
അദ്ദേഹം ഒരു മെഗലോമാനിയാക്ക് കൂടിയാണ്. അദ്ദേഹത്തെ എങ്ങനെയാണ് നേർവഴി നയിക്കുക? ഒരു സിസ്റ്റത്തിൻ്റെ ബാക്കിംഗ് അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം തന്നെ സൃഷ്ടിച്ച ഒരു കോൺസ്റ്റിറ്റ്യുവൻസി, ഒരു വൈറ്റ് അമേരിക്കൻ കൺസർവേറ്റീവ് സ്പേസ്, അതിൻ്റെ ബലത്തിലാണ് അദ്ദേഹം അമേരിക്കയിൽ ജൈത്രയാത്ര തുടരുന്നത്.
അമേരിക്കൻ സിസ്റ്റത്തെ പോലും അട്ടിമറിക്കാൻ ശ്രമിച്ചിരുന്നു അദ്ദേഹം.
സിസ്റ്റത്തിൻ്റെ ഭാഗമല്ല, ഡീപ് സ്റ്റേറ്റിൻ്റെ ഭാഗമല്ല ട്രംപ് എന്ന് ഓർക്കണം. ഡീപ് സ്റ്റേറ്റ് എസ്റ്റാബ്ലിഷ്മെൻറ്റിനെ വെല്ലുവിളിച്ചുകൊണ്ട് സ്വതന്ത്രമായി അദ്ദേഹത്തിൻ്റെതായ ഒരു വഴി വെട്ടി റിപ്പബ്ലിക്കൻ പാർട്ടിയിലേക്ക് ബാർജിൻ ചെയ്തുകൊണ്ട്, റിപ്പബ്ലിക്കൻ പാർട്ടി അദ്ദേഹത്തിൻ്റെ കൺട്രോളിൽ കൊണ്ടുവന്നുകൊണ്ട് ഒരു സിസ്റ്റത്തെ മുഴുവൻ കൂടെ നിർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്ന് പറയുമ്പോൾ അദ്ദേഹം ഉയർത്തുന്ന അമേരിക്ക ഫസ്റ്റ് എന്നതിന് ടേക്കേഴ്സ് ഉണ്ട്.
ഓക്കെ.
പക്ഷെ അമേരിക്ക ഫസ്റ്റ് എന്നത് നടപ്പാക്കിയെടുക്കുമ്പോൾ സ്വാഭാവികമായി സംഭവിക്കേണ്ടത് ഈ കൂടെ നിർത്താവുന്ന രാജ്യങ്ങളെ കൂടെ നിർത്തി കൈകാര്യം ചെയ്യേണ്ട രാജ്യങ്ങളെ, ചൈന പോലെയുള്ള റഷ്യ പോലെയുള്ള കൈകാര്യം ചെയ്യേണ്ട രാജ്യങ്ങളെ വേണ്ട പോലെ കൈകാര്യം ചെയ്ത് നിൽക്കുക എന്നതാണ്. ഇത് പേപ്പട്ടി കടിക്കുന്നത് പോലെ ഓടി നടന്ന് എല്ലാവരെയും വെറുപ്പിക്കുകയാണ്. ഇതിലൊരു സാധ്യത ഭാരതം കണ്ടു. ഇവിടുത്തെ ഒരു അമേരിക്ക സിറ്റിംഗ് പ്രിട്ടി എന്ന് പറയാം.
അതെ.
എന്ന് പറഞ്ഞാൽ വളരെ, അതായത് ഈ വിജയ് മല്ലയ്യ എത്രത്തോളം സിറ്റിംഗ് പ്രിട്ടി എന്നതുപോലെ മാത്രമേ ഉള്ളൂ അമേരിക്കയും.
ഓക്കെ.
നോക്കൂ, വിജയ് മല്യ പണ്ടത്തെ അനുഭവമാണ്.
പണ്ടെന്തായിരുന്നോ?
ബാംഗ്ലൂരിൽ ഈ കിങ് ഫിഷർ എയർലൈനിൻ്റെ ചുറ്റും നിന്ന് സുന്ദരികളായ എയർ ഹോസ്റ്റസുമാരോടൊപ്പം നിന്നുകൊണ്ട് മല്ലയ്യ ചിത്രമെടുക്കുന്ന കണ്ടാൽ അദ്ദേഹത്തിന് ഒരു തട്ടുകേടുമുള്ളതായി തോന്നില്ല. പക്ഷേ അദ്ദേഹം 900 കോടിയുടെ കടബാധ്യതയുമായി രക്ഷപ്പെട്ട് ഓടുകയാണ്. അമേരിക്കയ്ക്ക് തത്തുല്യമായ ഒരു അവസ്ഥയാണ്, കുറച്ചുകൂടി ഒരു വേറൊരു ലെവലിലാണെങ്കിൽ പോലും. അമേരിക്കയുടെ മൊത്തം വ്യാപാര കമ്മി $1.2 ട്രില്യൺ ആണ്. ഇന്ത്യയുമായി തന്നെ 135 കോടി ബില്യൺ ഡോളറിൻ്റെ വ്യാപാരവും ഏതാണ്ട് 47 ബില്യൻ്റെ വ്യാപാര കമ്മിയും, ചൈനയുമായി 295 ബില്യൺ ഡോളറിൻ്റെ വ്യാപാര കമ്മി, ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർക്കുമ്പോൾ 1.2 ട്രില്യൺ ഡോളേഴ്സിൻ്റെ വ്യാപാര കമ്മി.
ഓക്കെ.
30 ട്രില്യൺ ഇക്കോണമിയിൽ അതിനേക്കാൾ കൂടുതൽ തുകയാണ് ആകമാന ഡെറ്റ്. അമേരിക്ക ഒരു നെറ്റ് ഇറക്കുമതി രാജ്യമാണ്, കൺസംഷൻ സ്റ്റേറ്റ് ആണ്.
അതെ.
അപ്പം മാക്രോ ഇക്കണോമിക് ഫണ്ടമെന്റൽസ് സുദൃഢമാണെന്ന് തോന്നാമെങ്കിലും യഥാർത്ഥത്തിൽ അതല്ല. ഇത് അമേരിക്കയിൽ വിവരമുള്ള പലർക്കും അറിയാം. അപ്പം ഈ പാരഡ ഇങ്ങനെ പോയാൽ പറ്റില്ല, അമേരിക്ക പിന്തള്ളപ്പെട്ടു പോകും. അതുകൊണ്ട് ട്രംപിനെ പോലെ ഒരാളെ മുന്നിൽ നിർത്തി ഒരു പാരഡൈം ഷിഫ്റ്റ് കൊണ്ടുവരാം എന്ന് ആരോ ചിന്തിച്ചിരിക്കാനുള്ള സാധ്യതയുണ്ട് ഒരു വശത്ത്.
ഓക്കെ.
പക്ഷേ ട്രംപ് പോകുന്ന പോക്ക് അമേരിക്കൻ ഭാഷയിൽ പറഞ്ഞാൽ going all guns blazing, firing on four cylinders എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
ഓക്കെ.
ആ രീതിയിൽ ബെല്ലും ബ്രേക്കും ഇല്ലാതൊരു പോക്ക് പോകുമ്പോൾ കൂടെ നിൽക്കേണ്ട രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യക്കെതിരെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ തീരുവ.
ബ്രസീലിനെതിരെ 50%, ഇന്ത്യക്കെതിരെ 25%-വും റഷ്യയുമായി എണ്ണക്കച്ചവടം നടത്തുന്നതിന് പിഴയായി ചുമത്തപ്പെട്ട 25% ചേർത്ത് 50% പിഴ, 50% നികുതി.
25% നികുതി.
ഇത് ഒരുതരം കെട്ടുകളയോ പറയുന്നു. ഇപ്പം 135 85 ബില്യൺ ഡോളറിൻ്റെ കയറ്റുമതിയാണ് ഇന്ത്യയുടെ കയറ്റുമതി. അതിൽ ഏതാണ്ട് $45 ബില്യൺ വർത്ത് ഓഫ് കാര്യങ്ങൾക്ക് ഈ തീരുവ ബാധകമാകും. മറ്റ് $40 ബില്യൺ ഇത് ബാധകമാകില്ല എന്നാണ് ഏർലി എസ്റ്റിമേറ്റ്. കൂടുതൽ കണക്കുകൾ വെളിയിൽ വരാനിരിക്കുന്നതേ ഉള്ളൂ. IT മേഖല ടാക്സിൽ നിന്ന് വിമുക്തമാകുമോ? ഈ മറ്റു കാര്യങ്ങൾ, അത് ഇലക്ട്രോണിക് സെഗ്മെന്റ് എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്ന, മരുന്നുകൾ, ഫാർമസ്യൂട്ടിക്കൽസിനെ ഒഴിവാക്കുമോ? ഒഴിവാക്കുമെന്ന നിലയിലാണ് മനസ്സിലാക്കുന്നത്. അവിടെയാണ് ട്രംപ് മൂന്ന് മുഴം നീട്ടി എറിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞാൽ 3 ആഴ്ച സമയം കൊടുത്തിരിക്കുന്നു. Ultimatum, deadline, you go study. ഞങ്ങൾ പറയാനുള്ള പറഞ്ഞു വെച്ചു, ഞങ്ങൾ വില പറഞ്ഞു വെച്ചു, ഇന്ത്യക്ക് വില പറഞ്ഞു വെച്ചു, ഇന്ത്യൻ ഇമ്പോർട്ട്സിന് വില പറഞ്ഞു വെച്ചു. നിങ്ങൾക്ക് എന്ത് ചെയ്യാനാവും? ഞങ്ങൾ ടീമിനെ വിടുന്നുണ്ട്. 25-ാം തീയതി, ഓഗസ്റ്റ് മാസം 25-ാം തീയതി ഡൽഹിയിലേക്ക് അമേരിക്കൻ ട്രേഡ് നെഗോസിയേറ്റേഴ്സിനെ വിടുന്നു.
ടീം വരുന്നുണ്ട്.
നിങ്ങൾ ചായയും സമോസയും കൊടുത്തതിന് ശേഷം കൊള്ളാവുന്ന ഡീല് വല്ലതും ഉണ്ടെങ്കിൽ പറയാപ്പാ. ഇതാണ് പറയുന്നത്. India is doing the homework. ഇന്ത്യക്കറിയാം, 3 ആഴ്ച തീരുന്നത് 28-ാം തീയതിയാണ്, ഈ മാസം 28-ാം തീയതി. അതിനുള്ളിൽ 3 ദിവസം കൊണ്ട്, 25, 26, 27 ദിവസം കൊണ്ട് പെട്ടെന്ന് തിടുക്കത്തിൽ അമേരിക്കയ്ക്ക് അനുകൂലമാകുന്ന രീതിയിൽ ഒരു ഡീല് സ്ട്രൈക്ക് ചെയ്യണം എന്ന ഉദ്ദേശമാണ് ഇതിന് പിന്നിൽ. പക്ഷേ India may want more time. അത് മാത്രമല്ല, അതിന് മുമ്പ് പറയാവുന്ന പ്രസ്താവനകളൊക്കെ നമ്മൾ പറഞ്ഞു വെച്ചു. ലുക്ക് മിസ്റ്റർ ട്രംപ്, ഇത് മോദിയല്ല പറയുന്നത്, ഇത് പറയുന്നത് വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ വക്താവ് മിസ്റ്റർ ജയ്സ്വാൾ പറയുകയാണ്. Look, you are adopting double standards. റഷ്യയുമായി ഞങ്ങൾ എണ്ണക്കച്ചവടം ചെയ്യുന്നു, എണ്ണ ഇറക്കുമതി ചെയ്തു ലാഭകരമായി. ഏതാണ്ട് $30 പെർ ബാരൽ കുറച്ചാണ് ഇന്ത്യ ഞങ്ങൾക്ക് എണ്ണ നൽകുന്നത്, ഞങ്ങൾ വാങ്ങുന്നു. നിങ്ങൾ കൂടി പറഞ്ഞിട്ടാണ് അന്താരാഷ്ട്ര വിപണിയിൽ എണ്ണ വില തീപിടിക്കും. അതുകൊണ്ട് നിങ്ങൾ അത് സ്റ്റെബിലൈസ് ചെയ്യാൻ റഷ്യയിൽ നിന്ന് വാങ്ങിക്കോളൂ, ഞങ്ങൾക്ക് വിരോധമില്ല. നിങ്ങൾ ഇതുവരെ അതാണ് പറഞ്ഞിരുന്നത്, ഞങ്ങൾ ചെയ്തു. ഇപ്പോൾ പറയുന്നു, നിങ്ങൾ എണ്ണ വാങ്ങുന്നത് കൊണ്ടാണ് റഷ്യക്ക് പണമുണ്ടാകുന്നത്. അതുപയോഗിച്ച് ആയുധങ്ങൾ വാങ്ങി റഷ്യ ഉക്രൈനെതിരെ ഉപയോഗിക്കുന്നു. അതിനർത്ഥം India is funding Russia for the Ukraine war. ഇത് എന്ത് തരം വർത്താനമാണ്?
പക്ഷേ അതിന് പിന്നിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. US Russia trade, ആ കാര്യം അവർ പറയുന്നില്ല.
US Russia trade ആണ് പറയാതെ പോകുന്നത്. അതാണ് ഇന്ത്യ ചൂണ്ടിക്കാട്ടിയത്. നിങ്ങൾക്ക് യുറേനിയം ഇറക്കുമതി ചെയ്യാം റഷ്യയിൽ നിന്ന്, ആണവ ഫിസൈൽ മെറ്റീരിയലാണ്. പലേഡിയം ഇറക്കുമതി ചെയ്യാം.
പലേഡിയം ഇറക്കുമതി ചെയ്യാം.
അതുപോലെ മറ്റ് വസ്തുക്കൾ, രാസവളം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇറക്കുമതി ചെയ്യാം. യൂറോപ്യൻ യൂണിയനും തഥൈവ.
അപ്പോൾ ഞങ്ങൾ ഇറക്കുമതി ചെയ്യുന്നതിന് മാത്രമെന്താണൊരു അയിത്തം? ഇത് ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ചോദിക്കേണ്ടതല്ലേ?
അതെ,
റഷ്യയും അതേ സമാനമായ രീതിയിൽ പറഞ്ഞു, ഇത് ഇരട്ടത്താപ്പാണ്. റഷ്യയുടെ വിദേശകാര്യ വക്താവ് ദിമിത്രി പെസ്കോവ് കഴിഞ്ഞ ദിവസം പറഞ്ഞു, ശുദ്ധ ഇരട്ടത്താപ്പാണ്, ഇന്ത്യയുമായുള്ള വ്യാപാരം ഞങ്ങൾ തുടരും. ഇന്ത്യയും പറഞ്ഞു റഷ്യയുമായുള്ള വ്യാപാരം തുടരും. അപ്പം ഈ പ്രസ്താവന എന്ന് പറയുന്നത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അപ്രതീക്ഷിതമായ പ്രസ്താവനയാണ്. അമേരിക്ക വിചാരിച്ചു ഒന്ന് വിരട്ടുമ്പോൾ അവസാനവട്ട ചർച്ചയുടെ 6ാം റൗണ്ട് ചർച്ചയാണ് 25-ാം തീയതി നടക്കേണ്ടത്. അതിനു മുൻപ് ഇന്ത്യ ന്യായമായ കൺസെഷൻ, അവർക്ക് വേണ്ടത് ഈ അഗ്രികൾച്ചറൽ മേഖലയിൽ വലിയ തോതിലുള്ള അമേരിക്കൻ പ്രോഡക്ട്സ് കടന്നു വരണം, ജനിതക മാറ്റം വരുത്തിയ വിത്തിനങ്ങൾ ഉൾപ്പെടെ ഇന്ത്യയിൽ വിൽക്കാനുള്ള അനുമതി, ഇറക്കുമതി തീരുവ കുറച്ചുകൊണ്ട് വരണം.
യെസ്,
അത് സാധ്യമല്ല.
അതെ,
ഇന്ത്യ പല ആവർത്തി വളരെ സഭ്യമായ ഭാഷയിൽ പറഞ്ഞു, അത് നടക്കുന്ന കാര്യമല്ല. കാരണം നമ്മുടെ കർഷകരുടെ താല്പര്യം സംരക്ഷിച്ചുകൊണ്ട് മാത്രമേ.
കർഷകർ,
ഇന്ന് നരേന്ദ്രമോദി ഒരു കോൺക്ലേവിൽ പറഞ്ഞ കാര്യമാണ്, വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ആദ്യം കർഷകരുടെ താല്പര്യം. ഇന്ത്യ കാർഷിക സമ്പദ് വ്യവസ്ഥയാണ് ഇപ്പോഴും. കർഷകരുടെ താല്പര്യം കഴിഞ്ഞേ ഉള്ളൂ മറ്റ് താല്പര്യങ്ങൾ, അതാണ് രാജ്യ താല്പര്യം.
അതെ. അതിനുള്ളൊരു കാരണമായിട്ട് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത് കാർഷിക മേഖലയിൽ ഇന്ത്യ പിന്നിൽ നിൽക്കുകയാണ്. കാർഷിക ഉൽപ്പാദനം, അവിടുത്തെ കർഷകരുടെ വരുമാനം, കാർഷിക മേഖലയിൽ നിന്നുള്ള വരുമാനം, ഇതൊക്കെ തന്നെ ഇന്ത്യ പിന്നിൽ നിൽക്കുകയാണ്. ഇപ്പോൾ സർവീസ് മേഖല, മറ്റു മേഖലകളിലൊക്കെ തന്നെ വ്യവസായ മേഖലയും അതിന് മുകളിൽ നിൽക്കുകയാണ്. ഏറ്റവും കൂടുതൽ സർവീസ് മേഖല, പിന്നെ വ്യവസായ മേഖല. അപ്പോൾ ഇത്തരത്തിൽ നിൽക്കുമ്പോൾ ഇന്ത്യ പദ്ധതികൾ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ് കാർഷിക മേഖലയിലെ ഉയർച്ചയ്ക്ക് വേണ്ടി.
തീർച്ചയായും
അപ്പോൾ അത്തരത്തിലൊരു പ്ലാനുമായി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അതുകൂടി നമ്മൾ ഉയർന്നു വരികയാണെങ്കിൽ നമ്മുടെ വിപണി വളരെ ശക്തമാവുകയും ചെയ്യും. അപ്പോൾ
നോക്കൂ, അമേരിക്ക സബ്സിഡികളെ കുറിച്ച് പറയുന്നു.
അതെ
കാർഷിക മേഖലയിലെ സബ്സിഡികൾ നിങ്ങൾ കുറച്ചുകൊണ്ട് വരണമെന്ന് ആവശ്യപ്പെടുന്നു. അമേരിക്കയുടെ ഫാർമേഴ്സ്, യൂറോപ്യൻ ഫാർമേഴ്സ് വലിയ രീതിയിലുള്ള സബ്സിഡികളുടെ പ്രയോജനം എടുത്തുകൊണ്ടാണ് ഉൽപ്പാദനം നടത്തുന്നത്.
അതെ
ആ വിഭവങ്ങൾ ഇവിടേക്ക് കൊണ്ടുവരണമെന്ന് പറഞ്ഞാൽ അതിനർത്ഥം we stand no chance. ഇവിടെ ഒരു ലെവൽ പ്ലേയിങ് ഫീൽഡ് ഇല്ല. അതുകൊണ്ട് ഇന്ത്യ കർശനമായ ഉപാധികളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ കാർഷിക മേഖലയിലെ ഇറക്കുമതി അനുവദിക്കൂ. രണ്ട്, നിങ്ങൾ അമേരിക്ക പറഞ്ഞ മറ്റൊരു കാര്യമാണ്, നിങ്ങൾ റഷ്യയുടെ കയ്യിൽ നിന്ന് എണ്ണ വാങ്ങുന്നുണ്ടല്ലോ, എന്തുകൊണ്ട് why don't you consider us? ഇന്ത്യക്കൊരു ഉത്തരവുണ്ട്, അവർ ലാഭകരമായിട്ടാണ് എണ്ണ തരുന്നത്.
അതെ,
അതുമാത്രമല്ല, ഞങ്ങൾ രൂപ അടിച്ചു കൊടുത്താൽ മതിയാകും. റുപ്പി റൂബിൾ ടേംസ് ട്രേഡ്, അമേരിക്കയുമായി കച്ചവടം നടത്തണമെങ്കിൽ India has to make the payment in US dollars.
dollar,
ഇത് ചെലവേറിയ അനുഭവമാണ്. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ദേശീയ താല്പര്യം, നമ്മുടെ ഊർജ സുരക്ഷ ഹൈഡ്രോകാർബൺ ഇറക്കുമതിയിലൂടെ നടക്കണം. അത് മൂല്യവർധന വരുത്തി നമ്മുടെ റിഫൈനറികളിൽ ഈ വരുന്ന ക്രൂഡ് ഓയിൽ മൂല്യവർധന വരുത്തി മൂല്യവർദ്ധിത പ്രോഡക്ട്സായ എന്തൊക്കെയാണ് പിന്നെ petrol, diesel, kerosene, aviation oil, grease, naphtha ഇതെല്ലാം ഉണ്ടാക്കി കയറ്റുമതി ചെയ്യുന്ന, അപ്പം നമുക്ക് കയറ്റുമതി വരുമാനമുണ്ട്.
അതെ
അപ്പോൾ ആ കയറ്റുമതി വരുമാനം തെറ്റ് എന്നാണ് അമേരിക്ക പറയുന്നത്. ഇത് ഇന്ത്യയുടെ പരമാധികാരത്തിന്മേലുള്ള കടന്നുകയറ്റമാണ്. നമ്മൾ ആരോട് കച്ചവടം ചെയ്യണം?
മൂല്യവർദ്ധന വരുത്തിയ ഉൽപ്പന്നങ്ങൾ ആർക്ക് വിൽക്കണം, എന്ത് വിലയ്ക്ക് വിൽക്കണം, ഈ തീരുമാനങ്ങൾ എടുക്കാനുള്ള അധികാരം, അവകാശം ഭാരതത്തിനുണ്ട്. അപ്പോൾ ഇന്ത്യയുടെ പരമാധികാരത്തിലുള്ള കടന്നുകയറ്റമായിട്ടാണ് ഈ സ്റ്റേജിൽ അമേരിക്കയുടെ ജൽപ്പനങ്ങളെ ഇന്ത്യ കാണുന്നത്. അതുകൊണ്ടാണ് India has decided to resist without making much of a noise.
അതെ
രാഷ്ട്രീയ നേതൃത്വം കമാന്ന് ലക്ഷ്യം വേണ്ടിയിട്ടില്ല. ഉദ്യോഗസ്ഥ തലത്തിലാണ് ഈ എല്ലാം പ്രസ്താവനകൾ നടന്നിരിക്കുന്നത്, അല്ലേ?
അതെ അതെ
നരേന്ദ്രമോദി ഒന്നും പറഞ്ഞിട്ടില്ല, പറയാതെ പറഞ്ഞു വെച്ചു ഞങ്ങൾ കർഷകരുടെ താല്പര്യങ്ങൾക്കാകെ ആണ് പ്രാധാന്യം കൊടുക്കുന്നത്. ഇനി ചെയ്യാനുള്ളത് ചെയ്യുകയും കൂടെ ചെയ്യുന്നു. ഉടനടി ഇത്രയും സ്ഥിതിഗതികൾ മൂത്തപ്പോൾ Ajit Doval made a visit to Moscow.
അതെ Moscow.
അദ്ദേഹം വ്ളാഡിമിർ പുടിനുമായി കഴിഞ്ഞ ദിവസം സംസാരിച്ചു. ഇപ്പോഴും അദ്ദേഹം അവിടെയുണ്ട്. അടുത്തയാഴ്ച സാക്ഷാൽ വിദേശകാര്യമന്ത്രി S Jaishankar is going to Moscow. അത് വെറുതെ അല്ല. അപ്പോൾ സൈനികമായ സഹകരണം next level in strategic partnership. America ആഗ്രഹിച്ചു F-35 ഇന്ത്യക്ക് അടിച്ചേൽപ്പിക്കാം.
വാങ്ങണം,
അതവിടെ ഇരുന്നോട്ടെ, നിങ്ങളുടെ ഒരു F-35 ഇവിടെ കിടപ്പുണ്ടായിരുന്നു, തിരുവനന്തപുരത്ത് കിടപ്പുണ്ടായിരുന്നു.
അത് മനസ്സിലിരിക്കുകയുള്ളൂ.
അത് നട്ടും ബോൾട്ടും ഒക്കെ ഇട്ട് ഇപ്പം കൊണ്ടുപോയതേ ഉള്ളൂ. ഞങ്ങൾക്ക് അതുപോലത്തെ ഒരു ചരക്ക് വേണ്ട. ഞങ്ങൾക്ക് റഷ്യയുടെ Su-57 വിമാനം ഇങ്ങ് തരുമെന്ന് മാത്രമല്ല, ഇവിടെ ഞങ്ങളത് ഉണ്ടാക്കും. അതിന് ടെക്നോളജി ഉൾപ്പെടെയാണ് തരുന്നത്. So sir, thank you very much, no thanks. ഇതാണ് ഇന്ത്യ പറഞ്ഞത്. ഇത് ട്രംപിന് ഏറ്റ ഒരു അടിയാണ്.
അതെ
അതോടൊപ്പം തന്നെയാണ് നരേന്ദ്രമോദി അരുതാത്ത ഒന്ന് പറഞ്ഞു വെച്ചു. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം നമ്മളാണ് ഈ യുദ്ധം ഇന്ത്യ പാകിസ്ഥാൻ പഹൽഗാമിന് എതിരെയുള്ള ഓപ്പറേഷൻ സിന്ദൂർ നിർത്തിവെച്ചത് എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളെന്താ പാർലമെന്റിൽ പറഞ്ഞത്? അങ്ങനെ ഒരു പുങ്കവനും ഒന്നും ചെയ്തിട്ടില്ല, ഞങ്ങൾ മിലിറ്ററി ഓഫീസർ അങ്ങോട്ടും ഇങ്ങോട്ടും DGMO തലത്തിൽ ചർച്ച ചെയ്ത് തീരുമാനിച്ചു.
അതെ
ട്രംപിന്റെ കൽവിലേറ്റ ഒരു അടിയല്ലേ, ഒരു ഒന്നൊന്നര അടിയല്ലേ അത്?
അതെ അതെ
ഇതിനൊക്കെ ഒരു ഈഗോ എന്ന് പറയാം. അതുകൊണ്ട് ഒരുപാട് കാര്യങ്ങളാണ്. ഒന്ന്, ഇന്ത്യയുടെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ശാസ്ത്ര സാങ്കേതിക രംഗത്ത് ഇന്ത്യയുടെ അഭൂതപൂർവമായ വളർച്ച, Chandrayaan, Mangalyaan, Aditya L1
അതെ അത് അവരെ വല്ലാണ്ട് വല്ലാണ്ട് അങ്ങ് ആശങ്കപ്പെടുത്തുന്നു തോന്നുന്നു.
launch market. This is launch market, isn't it?
അതെ, Exactly exactly.
ലോകത്തെ പ്രധാനപ്പെട്ട മൂന്നാം ലോക രാജ്യങ്ങളുടെ സാറ്റലൈറ്റുകൾ ലാഭകരമായി ലോഞ്ച് ചെയ്യാനുള്ള ഒന്നാം തരം സ്പേസ് ലോഞ്ചിങ് പാഡാണ് ഇന്ത്യ.
അതെ
ഇന്ത്യക്ക് നൽകുന്നത് പോലെ ഒരു റേറ്റിൽ ഒരു രാജ്യത്തിനും ലോഞ്ച് ചെയ്യാനാവില്ല. ഫ്രാൻസിന് പറ്റില്ല, ബ്രിട്ടന് പറ്റില്ല, അമേരിക്കയ്ക്ക് പറ്റില്ല, റഷ്യക്ക് പറ്റില്ല, ചൈനയ്ക്ക് പോലും പറ്റില്ല.
അതെ
ആ രംഗത്ത്, ബഹിരാകാശ രംഗത്തെ ലോഞ്ച് വെഹിക്കിൾ നമ്മൾ അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തിയത് കൊണ്ടാണ് 20 വർഷം വൈകിയാണ് നമ്മുടെ ക്രയോജനിക് സാങ്കേതിക വിദ്യ, അതിശീത സാങ്കേതിക വിദ്യ തദ്ദേശീയമായി നമുക്ക് വികസിപ്പിച്ചെടുക്കേണ്ടി വന്നത്. റഷ്യ തരാമെന്ന് പറഞ്ഞതാണ്, റഷ്യക്കെതിരെ ഉപരോധമായി, ഇന്ത്യക്കെതിരെ ഉപരോധമായി. 20 വർഷം നമ്മൾ കഠിനാധ്വാനം ചെയ്തുകൊണ്ട് ലോഞ്ചിനുള്ള, റീ എൻട്രിക്കുള്ള ടെക്നോളജി വികസിപ്പിച്ചെടുത്തു.
ഇതിൻ്റെ മറ്റൊരു വശം കൂടിയുണ്ട്. അതായത് ബഹിരാകാശ രംഗത്ത് മുന്നേറ്റം നടത്തുന്ന രാജ്യങ്ങൾ ആഗോള പൊളിറ്റിക്സിൽ എന്നും കരുത്ത് തെളിയിച്ചുകൊണ്ടിരിക്കും. അവർ ഏറ്റവും മുന്നിൽ നിൽക്കും. അതാണ് അമേരിക്കയെ ഭീഷണി അല്ലെങ്കിൽ ആശങ്കപ്പെടുത്തുന്നൊരു അതെ
ശീതയുദ്ധകാലത്ത് അങ്ങനല്ലേ സംഭവിച്ചത്? റഷ്യ ആരാണ് ആദ്യം ബഹിരാകാശത്ത് നടക്കുന്നത്? സോവിയറ്റ് യൂണിയന്റെ യൂറി ഗഗാറിൻ. ആരാണ് ആദ്യം ചന്ദ്രനിൽ കാലുകുത്തിയത്? അമേരിക്കൻ സഞ്ചാരികൾ. ബഹിരാകാശം മത്സരത്തിനുള്ള, ശീതയുദ്ധകാലത്തെ മത്സരത്തിനുള്ള ഒരു ഇടമായിരുന്നു. ഭൂമി വിട്ട് ബഹിരാകാശത്തേക്ക് മത്സരം പോയ വർഷങ്ങളായിരുന്നു 50കൾ, 60കൾ, 70കൾ, 80കൾ. പക്ഷേ ശീതയുദ്ധം അവസാനിച്ചതിന് ശേഷം ബഹിരാകാശം ഒരു മറന്ന മട്ടാണ്. പിന്നെ സ്പേസ് പര്യവേഷണം മറ്റു കാര്യങ്ങളിലേക്ക് നീങ്ങി. ഇപ്പോൾ India has arrived not only as a space power and military power, but also as an economic power. ലോകത്ത് ഏറ്റവും വലിയ മിഡിൽ ക്ലാസ് എവിടെയാണ്? ഇന്ത്യയിലാണ്. എവിടെയാണ് സാധനങ്ങൾ ചിലവാകുന്നത്? അമേരിക്കയുടെ മൊത്തം ജനസംഖ്യ 30 കോടിയുടെ താഴെ വരും. ഏതാണ്ട് അത്രയും തന്നെ വരും ഇന്ത്യയുടെ സോളിഡ് സ്റ്റേബിൾ മിഡിൽ ക്ലാസ്. അവിടെയാണ് കാറുകൾ വാങ്ങുന്നത്, അവരാണ് കൺസ്യൂമർ ഡ്യൂറബിൾസ് വാങ്ങുന്നത്, അവിടെയാണ് വിപണി.
അതെ
ഈ വിപണിയെ തമസ്കരിച്ചുകൊണ്ട് ഒരു തീരുമാനമെടുക്കാനാവില്ല, ആർക്കും എടുക്കാനാവില്ല.
അതെ.
ഇതാണ് അമേരിക്കൻ പ്രസിഡന്റിനെ മിസ് ചെയ്യുന്നത്.
ഇന്ത്യൻ ജനസംഖ്യയുടെ ഏകദേശം നല്ലൊരു ശതമാനം, അതായത് 90 കോടിയിലേറെ ആൾക്കാരിലേക്ക് ഇന്റർനെറ്റ് കണക്ടിവിറ്റി എത്തിക്കഴിഞ്ഞു.
കണക്ടിവിറ്റി എത്തിക്കഴിഞ്ഞു.
നമ്മുടെ ഇന്ത്യയുടെ സ്വന്തം പേയ്മെൻറ്റ് മോഡായ നമ്മുടെ UPI എല്ലാവരിലേക്കും എത്തിക്കൊണ്ടിരിക്കുകയാണ്.
142 90 കോടിയാണ്. UPI. തീർച്ചയായും.
ബാങ്ക് അക്കൗണ്ട് എല്ലാം സ്ട്രോങ് ആക്കി കഴിഞ്ഞിരിക്കുകയാണ്.
യെസ് യെസ് യെസ്,
നമുക്കിപ്പോൾ മാസ്റ്റർ കാർഡിലേക്കോ മറ്റ് കാർഡുകളിലേക്കോ ഒന്നും പോകേണ്ടതില്ല. ഈ UPIയിലേക്കും റൂപേ കാർഡിലേക്കും ഒക്കെ തന്നെ നമ്മൾ മടങ്ങി വരുമ്പോൾ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയാണ് ശക്തമാകുന്നത്. ഇത് വലിയ കോടാനുകോടിയുടെ നഷ്ടമാണ് അമേരിക്കൻ കമ്പനികൾക്ക് വരുത്തുന്നത് എന്നുള്ള കാര്യം മറ്റൊരു ആരും അധികം ശ്രദ്ധിക്കാത്തൊരു സത്യം കൂടിയാണ്.
അതെ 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 അതെ.
അതുപോലെ തന്നെ അവർ ഒരു ഹോളിവുഡ് ചിത്രം എടുക്കുന്നതിനേക്കാൾ ചെറിയ ചെലവിൽ നമ്മൾ ചന്ദ്രയാൻ വിജയിപ്പിച്ചു.
ചന്ദ്രയാൻ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ചെലവിൽ നമ്മൾ ചന്ദ്രനിൽ പോയി എന്നൊക്കെ ഭംഗിയാന്തരയുടെ പറയുന്ന ഒരു ഘട്ടത്തിലാണ് ജീവിക്കുന്നത്.
അതെ,
Therefore America is beginning to see India as a rival, not as an ideological rival, but as an economic rival.
Economic rival.
അപ്പം ഇത് ഓടുന്ന പട്ടിക്ക് ഒരു നമ്മുടെ മുന്നേ അങ്ങ് എറിഞ്ഞു വെക്കാം, അതാകാം. പക്ഷെ അത് ട്രംപ് ചെയ്യുമോ?
Who അതെ
വൃദ്ധനായ ട്രംപ് ചെയ്യുമോ? അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ അവസാന ഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. ജീവിതത്തിൻ്റെ മിക്കവാറും അദ്ദേഹം തീർന്നു. അദ്ദേഹത്തിൻ്റെ ഒരു കാലം ഇനി ഒരു അംഗത്തിന് ബാല്യം ട്രംപിന് ഉണ്ടാവില്ല, പ്രസിഡന്റ് സ്ഥാനത്തേക്കോ മറ്റേതെങ്കിലും കാര്യത്തേക്കോ. അങ്ങനെയെങ്കിൽ എന്തിന് ഇപ്പോൾ? അതാണ് ചോദ്യം, ഇപ്പോൾ എന്തിന്? ഇപ്പോൾ അവിടെ മറ്റു ചില കാര്യങ്ങൾ കൂടി ഉണ്ട്.
അതെ,
ഇപ്പോൾ ട്രംപിൻ്റെ ഈഗോ മാത്രമല്ല, മറ്റ് ചില hidden forces may be in operation. They visualize a world order dominated by China and India. ഇപ്പോൾ ഇന്ത്യയെ സഹായിച്ചുകൊണ്ട് ചൈനയെ കൗണ്ടർ ചെയ്യുക എന്നത് താൽക്കാലിക നയം മാത്രം. ഇന്ത്യയും ചൈനയും ഒരുപോലെ തന്നെ കൗണ്ടർ ചെയ്യാം എന്ന ഒരു മോഹം, അതാണിപ്പോൾ പൊലിഞ്ഞിരിക്കുന്നത്. India is now beginning to shake hands with China.
Yes
നോക്കൂ, നരേന്ദ്രമോദിയുടെ അടുത്ത യാത്ര എങ്ങോട്ടാണ്? SCO, Shanghai cooperation organisation മീറ്റിംഗിൽ പങ്കെടുക്കാൻ നരേന്ദ്രമോദി ഇതാ ചൈനയിലെത്തുന്നു.
യെസ്,
2000 19-ന് ശേഷം, 6 വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി ചൈനയുടെ മണ്ണിൽ കാലുകുത്തുന്നത്. അതോടൊപ്പം ഒരു പക്ഷേ ആ മീറ്റിങ്ങിൽ പങ്കെടുക്കുന്ന മറ്റൊരു പ്രമുഖൻ വ്ളാഡിമിർ പുടിൻ ആയിക്കൂടായികയില്ല.
അതെ.
അവിടെ ചില തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് പോകാനുള്ള സാധ്യത കാണുന്നു. അതുകൊണ്ട് there is a convergence of strategic interest between Russia, China and India.
അതെ,
അവിടെയാണ് ബ്രിക്സിൻ്റെയും SCOയുടെയും പ്രസക്തി. ഡോളറിന് എഗൻസ്റ്റ് ആയിട്ടുള്ള ഒരു വ്യാപാര ക്രമം, ആഗോള ക്രമം, സാമ്പത്തിക ക്രമം, മോണിറ്ററി ഓർഡർ, ഇത് ഡെവലപ്പ് ചെയ്യാൻ ഈ രാജ്യങ്ങളെ ഒന്നിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ കാറ്റലിസ്റ്റായി പ്രവർത്തിച്ചത് ട്രംപിൻ്റെ നയങ്ങളാണ്, നിസ്സംശയം പറയാം.
യെസ്. നിക്കി ഹാലെ പറഞ്ഞത് വളരെ പ്രസക്തമാണ്.
നിക്കി ഹാലി പറഞ്ഞ പ്രസക്തമാണ്. വെറുതെ വെറുതെ നിങ്ങൾ അനാവശ്യമായി മിത്രങ്ങളെ ഉൾപ്പെടെ ശത്രുക്കളാക്കി ഭാരതത്തെ ചൈനയുടെ മടയിൽ കൊണ്ട് കെട്ടി എന്ന് നിക്കി ഹാലി എന്ന ഇന്ത്യൻ വംശജയായ അമേരിക്കൻ പൊളിറ്റീഷ്യൻ പറഞ്ഞത് വെറുതെ ആവില്ല.
എക്സാക്ട്ലി. അതെ അതെ, അതാണ് കാരണം.
അതാണ് സത്യം.
ഒന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ ഇന്ത്യ, ചൈന, റഷ്യ ഈ മൂന്ന് ശക്തികൾ, പിന്നെ ബ്രിക്സ് രാജ്യങ്ങളുടെ കാര്യം നമ്മൾ എടുത്ത് പരിശോധിക്കേണ്ടതുമാണ്.
അതെ അതെ.
ബ്രസീലിയൻ പ്രസിഡന്റിൻ്റെ അനുഭവം തന്നെ നമ്മൾ പ്രത്യേകം പരാമർശിക്കേണ്ടതാണെന്ന് തോന്നുന്നു. അതായത് ബ്രസീലിയൻ പ്രസിഡന്റിനോട് ട്രംപ് പറഞ്ഞു വെച്ചത് നമുക്ക് സംസാരിക്കാം, തീരുവയുമായി ബന്ധപ്പെട്ടുള്ള കാര്യം നമുക്ക് ചർച്ച ചെയ്യാം. പക്ഷേ അദ്ദേഹം അവിടുത്തെ ഒരു റാലിയിൽ പങ്കെടുത്തുകൊണ്ട് ലുല ഡാ സിൽവ പറഞ്ഞത്, ഞാൻ ട്രംപിനെ ഒരു കാരണവശാലും വിളിക്കില്ല, നരേന്ദ്രമോദിയെ വിളിക്കും, ഷീ ജിൻപിങ്ങിനെ വിളിക്കും, തിരക്ക് കഴിഞ്ഞാൽ പുടിനെയും വിളിക്കും.
ഈ ലൂയി ഇനേഷ്യോ ലല ഡെസിൽവ, അദ്ദേഹത്തിൻ്റെ പ്രതിയോഗി ബൽസനാരോ, അദ്ദേഹത്തെയൊക്കെ ട്രംപ് സഹായിച്ചാണ്. ഇപ്പോൾ അദ്ദേഹം തടവിൽ കിടക്കുകയാണ്, ആരോപണങ്ങളിൽ പെട്ട് കിടക്കുകയാണ്.
അതെ അതെ
അപ്പം ആ ഒരു അവസ്ഥയിൽ ഈ ലൂയി, ഇപ്പം ട്രംപിൻ്റെ ഒരു ചിന്ത എന്താണ്? എല്ലാവരും പിച്ചച്ചട്ടിയുമായി പുറകെ നിൽക്കുമെന്നാണ്. ആത്മാഭിമാനമുള്ള ഒരു രാജ്യവും നേതാവും അത് ചെയ്യില്ല. ലൂയി ഇനേഷ്യോ ലല ഡിസിൽവ ചെയ്തതും അത് തന്നെയാണ്. അദ്ദേഹം അതുകൊണ്ടാണ് പറഞ്ഞു വെച്ചത്, സിലുക്ക്, ബ്രസീലിനെതിരെ നിങ്ങൾ അടിച്ചു തന്നിരിക്കുന്നത് 50% തീരുവയാണ്. ഇന്ത്യക്കെതിരെയുള്ള അതേ തീരുവയാണ് ബ്രസീലിനെതിരെയും. അതേസമയം നോക്കൂ, ഇക്വഡോറിനെതിരെ ചെറിയ തീരുവയേ ഉള്ളൂ. അവിടുത്തെ കൊഞ്ചൊക്കെ, ഈ ചെമ്മീനൊക്കെ വൻതോതിൽ അമേരിക്കയിലേക്ക് ഒഴുകും.
അതെ,
നമ്മുടെ കേരളത്തിൽ നിന്നുള്ള ചെമ്മീനൊക്കെ അവിടെ പോയി ക്ലച്ച് പിടിക്കാൻ ബുദ്ധിമുട്ട് വരും. അതുപോലെ വിയറ്റ്നാമിനും കംബോഡിയയ്ക്കും 19-20% മാത്രമേ ഉള്ളൂ. ബംഗ്ലാദേശിനും പാകിസ്ഥാനും പോലും ഇന്ത്യയേക്കാൾ വളരെ കുറവാണ് ഇറക്കുമതി തീരുവ, ടാരിഫ്.
ഈവൻ ചൈന.
ചൈനയ്ക്ക് പോലും, ചൈനയ്ക്ക് 90 ദിവസം കൂടി ബ്രീതിങ് പീരീഡ് കൊടുത്തിരിക്കുകയാണ്.
അതെ
ഇന്ത്യക്ക് കൊടുത്തത് 3 ആഴ്ച. അപ്പോൾ ഇവിടെ ഒരു പന്തിയിൽ പല വിളമ്പാണ്. ആദ്യം ഭാരതം ഒന്ന് ഉള്ളമൊന്ന് കുളിർത്തതാണ്.
അതെ
ട്രംപ് നിരത്തിപ്പിടിച്ച് വലിയൊരു ബോർഡ് എടുത്ത് ഇത്ര ഞാൻ മാർക്കിട്ടിരിക്കുന്നത് ഇന്നാർക്ക് ഇത്ര ശതമാനം, ജപ്പാൻ ഇത്ര ശതമാനം, കൊറിയക്ക് ഇത്ര, ചൈനയ്ക്ക് ഇത്ര, ഭാരതത്തിന് ഇത്ര എന്ന് പറഞ്ഞു ലിസ്റ്റ് കണ്ടപ്പോൾ ഭാരതത്തിൻ്റെ ഉള്ളൊന്ന് നന്നായി ആസ്വദിച്ചു. കാരണം 26% അന്ന് പറഞ്ഞു വെച്ചത്.
അതെ
അത് വെട്ടിക്കുറയ്ക്കും. മറ്റ് രാജ്യങ്ങൾക്ക് അമാന്തം പിടിച്ച നികുതിയാണ് അവസാനം എൻ്റെ അനാലിസിസിൽ ഭാരതത്തിന് വലിയ നികുതി ചുമത്തപ്പെടുകയും മറ്റ് രാജ്യങ്ങൾ നികുതി ചൈനയുടെ ഉൾപ്പെടെ വെട്ടിക്കുറയ്ക്കുകയും ചെയ്തപ്പോൾ എവിടെയോ ഒന്ന് പാളിയിട്ടുണ്ട്. ഒന്നുകിൽ ട്രംപിന് പാളി, അല്ലെങ്കിൽ ട്രംപിനെ റീഡ് ചെയ്യുന്നതിൽ ഇന്ത്യക്ക് പാളി. പക്ഷേ സമചിത്തത പെട്ടെന്ന് തന്നെ ഭാരതം വീണ്ടെടുത്തു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ ഫോറിൻ പോളിസി എസ്റ്റാബ്ലിഷ്മെൻറ്റ്സിൽ മിടുക്കന്മാരായ ആളുകളാണുള്ളത്.
യെസ് യെസ് അതെ
അതുകൊണ്ടാണ് അജിത് ഡോവൽ ഉൾപ്പെടെയുള്ള നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ അതുകൊണ്ടാണ് പെട്ടെന്ന് റഷ്യയിലേക്ക് പോകേണ്ടി വന്നത്. നമ്മുടെ പ്ലാനേഴ്സ് പെട്ടെന്ന് ഈ അപകടം മണത്തു. അതുകൊണ്ടാണ് തന്ത്രപരമായ പുതിയ ലിങ്കേജസിലേക്ക് നീങ്ങുകയാണ്.
അതെ അതെ എനിക്ക് തോന്നുന്നു ഒരുപാട് സാധ്യതകളുണ്ട്. നോക്കുമ്പോൾ ട്രംപ് പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ ഇതുവരെ പൂർണ്ണമായും പാലിക്കാൻ സാധിച്ചിട്ടില്ല. യുദ്ധം അവസാനിപ്പിക്കുമെന്നുള്ള വലിയൊരു പ്രഖ്യാപനമാണ് അദ്ദേഹം നടത്തിയത്. അതിൻ്റെ ബലത്തിലാണ് സമാധാന നൊബേൽ പ്രതീക്ഷിച്ചിരിക്കുന്നത്. അപ്പോൾ പശ്ചിമേഷ്യയിൽ ഇതുവരെ സമാധാനം വന്നിട്ടില്ല.
രണ്ടുപേരെ നൊബേൽ പ്രപ്പോസ് ചെയ്തിട്ടുള്ളൂ. ഒന്ന് പാവപ്പെട്ട അസിം മുനീറാണ്. അദ്ദേഹത്തിന് ഡിന്നറൊക്കെ കൊടുത്തു. അദ്ദേഹം പറഞ്ഞു, അജയ് വലിയ ആളാണ്, നോബൽ സമ്മാനത്തിന് അർഹനാണ്, സർവഥാ യോഗ്യൻ, ഞാനിതാ അങ്ങയുടെ പേര് പ്രപ്പോസ് ചെയ്യുന്നു. പിന്നെ പറഞ്ഞത് ബെഞ്ചമിൻ നെതന്യാഹുവാണ്, ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി.
അതെ.
അല്ലാതെ വേറൊരു രാജ്യവും ട്രംപിൻ്റെ പേര് സമാധാനത്തിൻ്റെ നോബൽ സമ്മാനത്തിന് വേണ്ടി പറഞ്ഞതായി അറിയില്ല. പക്ഷേ അസിം മുനീർ രണ്ടാമതും അമേരിക്ക സന്ദർശിക്കുന്നു. അപ്പോൾ ഇവിടെ അമേരിക്കയുടെ ഒരു preference has shifted over last 1 month in favour of Pakistan.
Yes.
പരമ്പരാഗതമായി അമേരിക്ക പാകിസ്ഥാനോട് കാട്ടിയ അടുപ്പം ഒരിക്കൽ കൂടി പൊടി തട്ടിയെടുക്കുകയാണ്. എന്തിന്? ബംഗ്ലാദേശിനോടൊപ്പം ബംഗ്ലാദേശിനെ തള്ളിക്കളഞ്ഞ ബംഗ്ലാദേശിൻ്റെ ഇപ്പോഴത്തെ ലീഡർ അല്ലേ, പിന്നെ അദ്ദേഹത്തിൻ്റെ യൂത്തിൽ മുഹമ്മദ് യൂനിസ്, അദ്ദേഹത്തെ പോലും വെള്ളപൂശുന്ന രീതിയിൽ ട്രംപിൻ്റെ പ്രസ്താവന വന്നു.
അതെ അതെ
പാകിസ്ഥാന് ഒരു ക്ലീൻ ചിറ്റ് കൊടുത്തതിന് ശേഷം പറഞ്ഞു, നിങ്ങൾക്ക് എണ്ണയുണ്ട്, അത് മണ്ണിൻ്റെ അടിയിൽ കിടക്കുകയാണ്, അത് പുറത്തെടുക്കണമെങ്കിൽ ഞങ്ങളുടെ ടെക്നോളജി ആവശ്യം വരും, നിങ്ങൾ ആവശ്യപ്പെട്ടാൽ ഞങ്ങളത് തരും, നിങ്ങൾ എണ്ണ ഉൽപ്പാദിപ്പിക്കും, വേണ്ടി വന്നാൽ നിങ്ങൾ ഇന്ത്യക്കത് വിൽക്കും. എൻ്റെ കാലത്ത് ഞാൻ ചിലപ്പോഴത് കാണും, പാകിസ്ഥാൻ്റെ എണ്ണ ഇന്ത്യ കൈനീട്ടി വാങ്ങുന്നത് ഞാൻ കാണും എന്ന് വരെ പറഞ്ഞു വെച്ചത് ഇന്ത്യയെ പ്രകോപിപ്പിക്കാനാണോ, പ്രലോഭിപ്പിക്കാനാണോ, പാകിസ്ഥാനെ പ്രീണിപ്പിക്കാനാണോ കൃത്യമായി പറയാനാവില്ല. പക്ഷേ ഇടതുവശത്ത് പടിഞ്ഞാറ് പാകിസ്ഥാനും കിഴക്ക് ബംഗ്ലാദേശുമായി ഇന്ത്യയെ ജിയോ പൊളിറ്റിക്കലി, ജിയോ സ്ട്രാറ്റജിക്കലി ഞെരുക്കാനാണ് ഭാവമെങ്കിൽ India has other plans. We look to a little north, that is China. ഇതാണ് ആ അന്ത്യം. ഇത് വലിയ ഈ പൊട്ടനെ ചെട്ടി ചതിച്ചാൽ ചെട്ടിയെ ദൈവം ചതിക്കും എന്ന് പറഞ്ഞതിൻ്റെ മറ്റൊരു രൂപമാണിത്.
അതെ അതെ
ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു എന്നും പറയാം. ഇന്ത്യക്കിട്ട് വെച്ചത് അമേരിക്കയ്ക്ക് കൊള്ളുകയാണ്. ഇന്ത്യയും ചൈനയും കൈകോർത്താൽ എളുപ്പമല്ല.
അതെ
ഇത് കേൾക്കുന്ന പ്രേക്ഷകർ വിചാരിക്കും ഇത് അത്ര എളുപ്പമുള്ള കാര്യമാണോ?
അല്ല.
എളുപ്പമല്ല എന്നറിയാം. പക്ഷേ സ്ട്രാറ്റജിക് ഇൻട്രസ്റ്റ് മേ കൺവേർജ്. താൽക്കാലികമാണ് ബന്ധങ്ങൾ, രാഷ്ട്രീയ ബന്ധങ്ങൾ താൽക്കാലികം മാത്രമാണ് അല്ലേ?
അതെ അതെ
ഓപ്പർച്യൂണിസ്റ്റിക് ആണ്, സംശയമില്ല.
രാഷ്ട്രീയത്തിൽ സ്ഥിരം ശത്രുക്കളും.
രാഷ്ട്രീയ സ്ഥിരമായ ശത്രുക്കളുമില്ല, സ്ഥിരമായ മിത്രങ്ങളുമില്ല.
അതെ അതെ
ഇത് ചൈനയ്ക്കും ഇന്ത്യക്കും അറിയാമല്ലോ. ചരിത്രപരമായി പല പല എടാകൂടങ്ങളിലും നമ്മൾ പെട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ആവശ്യം, the need the hour, there is a kind of national consensus across the political spectrum. BJPക്കുള്ളിലും കോൺഗ്രസിനുള്ളിലും ഇങ്ങനെ ഒരു ചിന്താഗതിയുണ്ട്. ചൈനയുമായി മെല്ലെ പോകണം, നീക്കുപോക്കുകൾ നടത്തണം, തൽക്കാലത്തേക്കെങ്കിലും പിടിച്ചു നിൽക്കാൻ അതാവശ്യമാണ്.
അതെ,
പുതിയൊരു ലോകക്രമം വരുന്നത് ഇന്ത്യക്ക് നല്ലതാണ്.
എക്സാക്ട്ലി.
അമേരിക്ക കൺട്രോൾ ചെയ്യുന്ന ഒരു ലോകക്രമമല്ല. ഇപ്പോഴത്തെ ക്രമം ഉടച്ചു വാർക്കപ്പെട്ടാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനാക്കൂ. രണ്ട് പ്രാവശ്യം വാർക്കപ്പെട്ടു. ഒന്ന്, 1998-ലെ പൊഖ്റാൻ സ്ഫോടനത്തിന് ശേഷം ഇന്ത്യ അങ്ങ് തള്ളിക്കളഞ്ഞല്ലോ. അവിടെ നിന്ന് ഫിനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേറ്റ് വന്ന് വലിയ വളർച്ചാ നിരക്ക് നമ്മൾ രേഖപ്പെടുത്തി, 8.7% ആ വർഷമാണ്. അപ്പോൾ ആഗോള സാമ്പത്തിക മാന്ദ്യം ഒന്നും നമ്മളെ ഏശില്ല. 2009-10 നമ്മൾ തെളിയിച്ചതുമാണ്.
അതെ,
അപ്പം ഉപരോധം ഏശില്ല, ആഗോള സാമ്പത്തിക മാന്ദ്യം ഏശില്ല. അപ്പം റെസിലിയൻ്റ് ആണ്, ടൈം ടെസ്റ്റഡ് ആണ്, ഫോക്കസ്ഡ് ആണ് Indian economy with the right kind of political leadership also, there is political stability also.
Yes,
ആ ഒരു സാഹചര്യത്തിൽ ഇന്ത്യ എഴുതിത്തള്ളാനാവില്ല. അതുകൊണ്ടാണ് ഇന്ത്യ ഇപ്പോൾ എടുക്കുന്ന ശക്തമായ ഒരു നിലപാട്. അമേരിക്കക്കെതിരെ ഒരു നിലപാടുണ്ട്. ഒരുപക്ഷെ നാളെ സൈൻ ചെയ്തേക്കാം, ഒരുപക്ഷെ അമേരിക്ക. പക്ഷേ ഇന്ത്യയും അമേരിക്കയും ആഗ്രഹിക്കുന്ന മ്യൂച്വൽ ടേംസിലല്ലാതെ അമേരിക്കൻ ടേംസിൽ ഇന്ത്യ സൈൻ ചെയ്യില്ല എന്ന് വ്യക്തമായ സൂചന ഇന്ത്യ നൽകി കഴിഞ്ഞു.
അതെ, തീർച്ചയായിട്ടും.
അതാണ്.
എന്തായാലും ട്രംപിൻ്റെ തീരുവ യുദ്ധം അദ്ദേഹത്തിന് തന്നെ തിരിച്ചടിയായിരിക്കുകയാണ്. ഒരു ബൂമറാങ് പോലെ അദ്ദേഹത്തെ ഹിറ്റ് ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ വളർച്ചയിൽ അസൂയ പൂണ്ട് അല്ലെങ്കിൽ ഭയത്താൽ അദ്ദേഹം ഇത്തരത്തിലൊരു തീരുവ യുദ്ധവും ഭീഷണിയും ഒക്കെ തന്നെ മുഴക്കി മുന്നോട്ട് വന്നപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ സ്റ്റാൻഡിൽ മുന്നോട്ട് പോകുമെന്ന് ചങ്കൂറ്റത്തോടെ ഇന്ത്യൻ നേതൃത്വം പറഞ്ഞിരിക്കുകയാണ്. മറ്റൊന്ന്, അമേരിക്ക ഭയന്നൊരു കാര്യം കൂടി സംഭവിച്ചേക്കാം. ഇന്ത്യ, റഷ്യ, ചൈന അച്ചുതണ്ട് അത് ശക്തമാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ സാധിക്കില്ല എന്നാണ് നിരീക്ഷകർ പറഞ്ഞിരിക്കുന്നത്. ഡോക്ടർ മോഹൻ വർഗീസ് അത് അടിവരയിട്ട് പറഞ്ഞിരിക്കുകയാണ്. ഇത് പ്രതീക്ഷ നൽകുന്ന മറ്റൊരു ലോകക്രമം സൃഷ്ടിക്കുന്നതിന് ഉള്ള ഒരു വഴിയാണ് എന്നുള്ളതാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. അതെ, അമേരിക്ക നിയന്ത്രിക്കുന്ന ഡോളർ വേൾഡിനും ഒരു തിരിച്ചടിയായിരിക്കും അത് എന്നുള്ളതാണ്. ബ്രിക്സും ഇന്ത്യയും ഉൾപ്പെടുന്ന മറ്റ് ഇന്ത്യയുടെ അയൽക്കാരായിട്ടുള്ള ചൈനയും മറ്റ് അപ്പുറത്ത് നിൽക്കുന്ന റഷ്യയും ഒക്കെ തന്നെ കൂടുതൽ കരുത്തോടുകൂടി ഒരുമിച്ച് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചാൽ അമേരിക്കയുടെ ഹുങ്കിന് വലിയ തിരിച്ചടിയേൽക്കും. എന്നും തങ്ങളുടെ താല്പര്യത്തിന് വേണ്ടി ലോകത്ത് അസമാധാനം സൃഷ്ടിക്കുന്ന, ലോകത്തിൻ്റെ സമാധാനം തകർത്തുകൊണ്ട് പല യുദ്ധങ്ങൾക്കും വഴിവെക്കുന്ന അമേരിക്കയുടെ അഹങ്കാരത്തിന്, കുതന്ത്രത്തിന് ഏൽക്കുന്നൊരു തിരിച്ചടിയായിരിക്കും ഈ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ തീരുവ യുദ്ധം എന്നാണ് ലോകത്ത് പല നിരീക്ഷകരും ഒരേ സ്വരത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ട്രംപിനെ മുൻനിർത്തി ആര് കളിച്ചാലും ശരി, ഓർത്തുകൊള്ളുക, തിരിച്ചടി ഇമ്മിനൻ്റാണ്, ഉടൻ തന്നെ ലഭിച്ചുകൊണ്ടിരിക്കും. ഇക്കാര്യത്തിൽ സംശയം വേണ്ട. വളരെയധികം നന്ദി സാർ, ഇത്ര സമയം ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചത്. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.